ഇന്ദിരേച്ചി അലക്കുന്നുണ്ടല്ലേ? ഇന്ദിരേച്ചി, ഓ ഇന്ദിരേച്ചി.
എന്താ മോളെ?
ചായ കുടിച്ചാ?
ആ, കുടിച്ചി.
പിന്നില്ലേ, ഇന്നലെ എന്നാ നിങ്ങളെ വീട്ടിൽ നിന്ന് ഒച്ചപ്പാടും ബഹളമെല്ലാം കേൾക്കുന്നുണ്ടായത്? എന്നാന്ന്?
മോളോടായിട്ട് ഞാൻ പറയാം, മോളാരോട് പറയല്ലേ.
ഞാൻ ആരോട് പറയാനാന്ന് ചേച്ചി? ഞാൻ എന്തെങ്കിലും ആരോടെങ്കിലും പറയുന്നത് ചേച്ചി കേട്ടിട്ടുണ്ടാ?
ആ, ഇല്ല, അതുകൊണ്ടുള്ളൊരു വിശ്വാസത്തിലാ ഞാൻ മോളോട് പറയുന്നത്. ഒന്നും പറയണ്ട എന്റെ മോളെ. എന്റെ ദിയ മോളില്ലേ, ഓൾ ഇന്നലെ സിനിമക്ക് പോയി പോലും.
ആ. ആ.
ഒരു ചെക്കന്റെ കൂടാ.
ആ, എന്നിട്ടോ?
അതോ ആനന്ദേട്ടന്റെ കൂട്ടുകാരൻ കണ്ടിട്ട് ഓൻ ഒന്നും രണ്ടും പറഞ്ഞ് ആനന്ദേട്ടന്റെ ചെവിയിലെത്തിച്ചു കൊടുത്ത്.
ആ, എന്നിട്ട്?
എന്നിട്ട് എന്തെന്ന്, ഏട്ടൻ വന്നിട്ട് ആ പെണ്ണിനെ തല്ലി ചതച്ചി. എനക്ക് കഴിയുന്നില്ല എന്റെ മോളതാ കടക്കുന്ന, ഒന്നും കഴിയാണ്ട്.
അയ്യോ.
ഇപ്പത്തെ പെമ്പിള്ളേരെ കാര്യല്ലേ മോളെ, നമ്മക്ക് വായെടുത്ത് എന്തെങ്കിലും പറയാൻ പറ്റുവോ? എനക്കെന്നാന്ന് ഈ അച്ഛന്റെ മോളെ ഇടക്ക് ഞാനെന്താക്കണ്ട്? മോളോടായോണ്ട് പറഞ്ഞാന്നേ, മോളിതാരോട് ഇനി പറയണ്ട കേട്ടാ.
ഞാനിതാരോട് പറയാനാന്ന് ഇന്ദിരേച്ചി? ഇപ്പൊ പെമ്പിള്ളേരെ കുറിച്ചെല്ലാം അങ്ങനെ ഉണ്ടാ പറഞ്ഞു നടക്കല്? ഞാനിതാരോടും പറയില്ല ചേച്ചി, പേടിക്കണ്ട കേട്ടാ.
എനക്ക് മോളെ വിശ്വാസാന്ന്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് മോളോട്.
ആ. ആ, എന്നാ ഓക്ക് പോയി ചായയെല്ലാം എടുത്തു കൊടുക്ക്. ശരി ചേച്ചി, എന്നാല്.
ഓ, ഉത്സവമൊക്കെ ഇങ്ങെത്തി.
അച്ഛാമ്മേ, ദിയ ചേച്ചിക്ക് എന്താ പറ്റിയേ?
എന്താ? എന്ത് പറ്റി?
അറിയൂലേ, ഇന്നലെ ദിയ ചേച്ചിന്റെ അച്ഛൻ ദിയ ചേച്ചിനെ തല്ലിന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു.
ഏ?
ഒരു ചെക്കന്റെ കൂടെ ദിയ ചേച്ചി സിനിമക്ക് പോയി.
മോളോട് ആര് പറഞ്ഞു?
ദിയ ചേച്ചിന്റെ അമ്മ എന്റെ അമ്മേനോട് പറഞ്ഞു.
ഏ?
ആ.
ഞാനൊന്നും അറിയില്ലല്ലോ ഇത്. നികിയേ, എടി നികിയേ, ഇങ്ങ് വന്നേ മോളെ.
ഞാനമ്മേ.
എന്താന്നടി അപ്പുറത്തെ ദിയക്ക് എന്ത് പറ്റി? എന്തോ ആരപ്പനം പോയിന്ന് എന്തെല്ലോ പറയുന്ന കേൾക്കുന്നുണ്ടല്ലോ, എന്താ?
ഓ അമ്മയെ, ഒളിച്ചോടി പോയതൊന്നല്ല. ആ പെണ്ണ് ആരെയോ കൂടെ സിനിമക്ക് പോയിട്ട് അത് ആനന്ദേട്ടന്റെ കൂട്ടുകാരൻ കണ്ടിട്ട് പറഞ്ഞു കൊടുത്തിട്ട് ആടെ കുഴപ്പമായതാണ്. അമ്മ ഇനി ഇതിപ്പോ ആരോട് പറയാനൊന്നും നിക്കണ്ട.
ഞാനിനിയിപ്പോ ഇത് ആരോട് പറയാനാണ്? പിന്നെ എനിക്കിതൊക്കെ പറഞ്ഞു നടക്കലല്ലേ പണി. എന്നാലും എനിക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നു.
ഇന്ദിരേച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ് ഞാനിത് അമ്മേനോട് പറയാഞ്ഞത്. ഇനി അമ്മയായിട്ട് ഇത് ആരോടും പറയാനൊന്നും പോണ്ട.
ഹലോ, എടി സിന്ധു, നീ അറിഞ്ഞാ അപ്പുറത്തെ വീട്ടിൽ ഇന്ദിരേന്റെ മോളില്ലേ?
അമ്മേ, എന്തെന്നാന്നമ്മേ, ഒരു പെൺകുട്ടികളെ കുറിച്ചെല്ലാം ഇങ്ങനെയെല്ലാം പറയാൻ പാടുണ്ടാ? ആ ഇന്ദിരേച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞതാന്ന് ആരോട് പറയരുതെന്ന്. പിന്നെ എന്തിനാണ് അമ്മ സിന്ധു ചേച്ചിനെ വിളിച്ചിട്ട് ഇപ്പൊ പറയാൻ നിന്നത്? അതന്നെയാണ് ഞാൻ അമ്മേനോട് ഒന്നും പറയാത്തത്. ഒരു പെൺകുട്ടികളെ കുറിച്ചെല്ലാം ഇങ്ങനെയെല്ലാം പറയാൻ പാടുണ്ട? നമുക്കും ഇല്ലേ ഒരു പെൺകുട്ടി? ഇങ്ങനെയൊന്നും പറയരുത് കേട്ടാ അമ്മ, പെൺകുട്ടികളെ കുറിച്ചെല്ലാം.
ശ്ശേ, അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. നമുക്കില്ലേ ഒരു പെങ്കൊച്ച് വളർന്നു വരുന്നു. ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി. ഇതൊക്കെ എൻ്റെ ജനറേഷൻ്റെ കുഴപ്പമാണ്. നമുക്കെല്ലാം എന്തെങ്കിലും കേട്ടാൽ അപ്പുറം പറഞ്ഞ് ഇപ്പുറം പറഞ്ഞ് നമ്മൾ സ്വഭാവം ഇതായിപ്പോയി. പോട്ടെ, അവളോട് പോയിട്ടൊരു മാപ്പ് പറയാം.
നമ്മളെ ഇന്ദിരേച്ചിന്റെ മോളില്ലേ, ഓ ഇനി ആ പെണ്ണില്ലേ ഏതോ ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോയോലു. നീ അറിഞ്ഞിട്ടില്ലേ ഇത്? ഈശ്വരാ, എന്നിട്ട് പിടിച്ചു കൂട്ടിക്കൊണ്ടെന്ന് ആനന്ദേട്ടൻ ആ പെണ്ണിനെ ഇട്ട് തല്ലി ചെമ്പാക്കിയിട്ട്. ആ
മോളെ, ഒരു പെങ്കൊച്ചിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുവാ? നമ്മക്കുല്ലേ ഒരു പെങ്കൊച്ച് വളർന്നു വരുന്നു. ഷൈനിനോട് സുജാതനോടും ഞാൻ പറയാ.
പ്രീതേച്ചിനോടും തല്ലിനോടും ഞാൻ പറഞ്ഞോളൂ.
എന്നാ ഞാൻ ലുക്കുനോടും പറയാ.
ഓ, ഇതെല്ലോടത്തും അമ്മ പറഞ്ഞല്ലേ, എനിക്കാരോടും പറയണ്ട.
നീ ഇപ്പൊ എല്ലാരോടും പറഞ്ഞില്ലേ? നീ ആരോടും പറയാൻ ബാക്കിയില്ലല്ലോ.
എന്നാ അമ്മ കുടുംബശ്രീ പറഞ്ഞോ, ഞാൻ സംഘത്തിൽ പറഞ്ഞോളാം.
ആ, എന്നാ നീ സംഘത്തിൽ പറഞ്ഞു.
ആ.